നമസ്കാരം. ബുദ്ധിമാന്ദ്യമുള്ള ഒരു കുട്ടിയുടെ സ്വാഭാവിക രക്ഷാകർത്താക്കൾ, അതായത് ജന്മം നൽകിയ അച്ഛനും അമ്മയും, സ്വയമേവ ആ കുട്ടിയുടെ ലീഗൽ ഗാർഡിയൻ ആയിരിക്കണമെന്നില്ല എന്ന് നിങ്ങൾക്കറിയാമോ? ഇവിടെയാണ് മുതുകാട് പ്രശ്നം വലിയ ഒരു ചർച്ചയാകുന്നത്. ഒരു വീട്ടിൽ രണ്ട് കുട്ടികൾ ഉണ്ടെന്ന് കരുതുക. ഒരാൾക്ക് ഇത്തരത്തിൽ ബുദ്ധിമാന്ദ്യത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആ കുട്ടിയെ വേണ്ടവണ്ണം പരിചരിക്കാതെ അവഗണിക്കുകയാണ് എന്നൊരു പരാതി ആ കുടുംബത്തിലെ തന്നെ ഒരു ബന്ധു ജില്ലാ കളക്ടർ മുമ്പാകെ നൽകിയാൽ, കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷം District Level Implementation and Coordination കമ്മിറ്റിക്ക് മറ്റൊരു വ്യക്തിയെയോ ഇത്തരത്തിലുള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ഥാപനത്തെയോ ലീഗൽ ഗാർഡിയൻ ആയി പ്രഖ്യാപിക്കാവുന്നതാണ്. നിയമാനുസൃത രക്ഷാകർത്താവായി പ്രഖ്യാപിക്കാവുന്നതാണ്. രക്ഷാകർത്താക്കൾക്ക് തങ്ങളിൽ ഒരാളെ ലീഗൽ ഗാർഡിയനായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഈ കമ്മിറ്റിയെ വേണമെങ്കിൽ സമീപിക്കാം. മറ്റേതെങ്കിലും ബന്ധുക്കൾക്കും ഇത്തരത്തിൽ സമീപിക്കാവുന്നതാണ്. ജില്ലാ കളക്ടർ അധ്യക്ഷനായ സമിതിയിൽ ഡിസ്ട്രിക്ട് ഡെവലപ്മെൻറ്റ് ഓഫീസർ വൈസ് ചെയർപേഴ്സണാകും. Civil Surgeon, Executive Engineer Roads, District Primary Officer, District Education Officer, District Employment Officer, Assistant Labour Commissioner, District Social Defence Officer, അതേപോലെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എൻജിഒകൾ, നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻസ്, അതായത് ഡിസേബിൾഡ് പേഴ്സൺസിനെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളുടെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ ഒന്നിലധികം പ്രതിനിധികൾ, മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ പ്രതിനിധി, അതേപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും ഈ മേഖലയിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥൻ, ഇങ്ങനെയുള്ളവർ ഒക്കെ ആയിരിക്കും ഈ ഡിസ്ട്രിക്ട് ലെവൽ ലോക്കൽ കമ്മിറ്റിയിലെ അംഗങ്ങൾ. നിയമാനുസൃത രക്ഷകർത്താവായിരിക്കും ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളുടെ സ്വത്തുവകകളും പണവും കൈകാര്യം ചെയ്യുന്നത്. അവർ 3 മാസം കൂടുമ്പോൾ ഈ കമ്മിറ്റി മുമ്പാകെ കണക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. ഈ നിയമം ഇത്തരത്തിലുള്ള കുട്ടികളുടെ നന്മ ഉദ്ദേശിച്ചാണ് എങ്കിലും ഇത്തരമൊരു പ്രൊവിഷൻ ഉള്ളതുകൊണ്ട് നന്മ മരങ്ങൾക്ക് സമ്പന്നരായ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ ചതിക്കാൻ സാധിക്കും. ചാരിറ്റബിൾ സൊസൈറ്റിയാണ്, രജിസ്ട്രേഷനുണ്ട്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം എന്നൊന്നും പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല.
പ്രോഫിറ്റോ, അതായത് ലാഭവിഹിതമോ ലാഭമോ വീതം വെച്ചെടുക്കാൻ സാധിക്കില്ല എന്ന് മാത്രമേ നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരമുള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഉള്ളൂ. മറ്റേത് തരത്തിലും ഇവിടെ കണക്കെഴുതി വെച്ചുകൊണ്ട് പണം വിനിയോഗിക്കാൻ സാധിക്കും. ഓഡിറ്റ് ചെയ്ത ഒരു കണക്ക് യഥാസമയം സമർപ്പിക്കണം എന്നേ ഉള്ളൂ. ഇത്തരം കണക്കുകളൊന്നും അവിടെ വ്യാപകമായി പരിശോധിക്കപ്പെടുകയും ഇല്ല. സർക്കാർ ഇത്തരം സ്ഥാപനങ്ങൾ ആവശ്യത്തിന് നടത്താത്തിടത്തോളം കാലം ഇത്തരത്തിലുള്ള ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകാർക്ക് നേരെ പൊതുജനങ്ങൾക്ക് വിരൽ ചൂണ്ടാനോ ചൂണ്ടാതിരിക്കുവാനോ സാധിക്കുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.